ആരോഗ്യവകുപ്പിൽ പൊതുസ്ഥലം മാറ്റം വരുന്നതിനും ഒരു മാസം മുമ്പ് ജില്ലയിൽ തിരക്കിട്ട സ്ഥലം മാറ്റം. രാഷ്ട്രീയ താൽപര്യം മാത്രം മുൻനിർത്തിയാണ് 17 ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരെ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഒറ്റയടിക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നതെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. അതേസമയം ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെ അപേക്ഷ പ്രകാരം ഭരണ സൗകര്യാർത്ഥമാണ് സ്ഥലം മാറ്റമെന്നാണ് ഉത്തരവിൽ പറയുന്നത്.
ഭരണാനുകൂല സംഘടനയിൽപ്പെട്ട ചിലർക്കു വേണ്ടി ചട്ടങ്ങളും നിയമങ്ങളും മറികടന്നാണ് ഹെൽത്ത് ഇൻസ്പെക്ടർമാരെ സ്ഥലം മാറ്റിയിരിക്കുന്നതെന്നാണ് ആക്ഷേപമുയരുന്നത്. ജില്ലയുടെ തെക്കേയറ്റത്തുള്ളവരെ വടക്കോട്ടേക്കും മലയോരങ്ങളിലേക്കും ഭരണാനുകൂലികളെ അവർക്ക് താൽപര്യമുള്ള സ്ഥലങ്ങളിലേക്കുമാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത്. പൊതുസ്ഥലമാറ്റം ഫെബ്രുവരിയിൽ നടക്കാനിരിക്കെയാണ് വെറും രാഷ്ട്രീയ താൽപര്യം മാത്രം നോക്കി ജീവനക്കാരെ സ്ഥലം മാറ്റിയിരിക്കുന്നത്. ഭരണാനുകൂല സംഘടനയിൽപ്പെട്ട ജീവനക്കാരെ അവരുടെ വീടുകൾക്കടുത്തും മറ്റുള്ളവരെ ദൂരസ്ഥലങ്ങളിലേക്കുമാണ് സ്ഥലം മാറ്റിയിരിക്കുന്നതെന്നാണ് ആക്ഷേപം. സർവീസ് അടിസ്ഥാനമാക്കിയാണ് സ്ഥലം മാറ്റം നടത്തേണ്ടതെങ്കിലും നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയുമാണ് പുതുവർഷത്തിന് മുമ്പ് തന്നെ സ്ഥലമാറ്റ ഉത്തരവ് ഇറങ്ങിയിരിക്കുന്നത്. 29-ന് വൈകിട്ടാണ് സ്ഥലമാറ്റ ഉത്തരവ് ഇറങ്ങിയത്. 30-ന് രാവിലെ തന്നെ ഇത് ജീവനക്കാർക്ക് എത്തിച്ചു കൊടുത്തു. സ്ഥലമാറ്റ ഉത്തരവിലെ ക്രമ നമ്പർ 2, 4, 6, 8, 10, 12, 14, 15 എന്നിവയിൽപ്പെട്ടവരെ ഭരണ സൗകര്യാർത്ഥവും ക്രമ നമ്പർ 1, 3, 5, 7, 9, 11, 13, 16, 17 എന്നിവയിൽപ്പെട്ടവരെ അപേക്ഷ പരിഗണിച്ചുമാണ് സ്ഥലം മാറ്റിയിട്ടുള്ളതെന്നുമാണ് ഉത്തരവിൽ വ്യക്തമാക്കുന്നത്. ജീവനക്കാരെ വിടുതൽ ചെയ്ത് ജോലിയിൽ പ്രവേശിച്ച കാര്യം DMO ഓഫീസിൽ ഉടൻ അറിയിക്കണമെന്നും ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർമാരോട് DMO doctor AP Dinesh Kumar ഉത്തരവിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ചട്ടങ്ങൾ ലംഘിച്ചുള്ള അനധികൃത സ്ഥലമാറ്റ ഉത്തരവിനെ ചോദ്യം ചെയ്ത് ജീവനക്കാർ ട്രിബ്യൂണലിനും സർക്കാരിനും പരാതി നൽകാനുള്ള തയ്യാറെടുപ്പിലാണ്. പ്രതിപക്ഷ സംഘടനയിൽപ്പെട്ടവരെ പരമാവധി ദൂരസ്ഥലത്തേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നുവെന്ന ആക്ഷേപവുമുണ്ട്. ഓൺലൈൻ വഴിയുള്ള പൊതുസ്ഥലമാറ്റത്തിന് സർക്കാർ 2017 ജനുവരി മുതൽ പുതിയ മാനദണ്ഡം നടപ്പിലാക്കിയതിനെ മറികടക്കാനാണ് തിരക്കിട്ട് ഡിസംബർ 29-ന് തന്നെ പുതിയ സ്ഥലമാറ്റ ഉത്തരവ് പുറപ്പെടുവിച്ചതെന്നാണ് ആക്ഷേപം. സ്ഥലമാറ്റ ഉത്തരവ് ആരോഗ്യവകുപ്പ് ജീവനക്കാർക്കിടയിൽ കടുത്ത പ്രതിഷേധത്തിനും അമർഷത്തിനും കാരണമായിട്ടുണ്ട്. ആരോഗ്യമേഖലയുടെ സുഗമമായ പ്രവർത്തനത്തെ ഇത്തരം സ്ഥലമാറ്റങ്ങൾ ദോഷകരമായി ബാധിക്കുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഒരു സ്ഥലത്ത് നിയമനം ലഭിച്ചാൽ 3 വർഷം വരെ വ്യക്തമായ കാരണമില്ലാതെ ജീവനക്കാരെ സ്ഥലം മാറ്റരുതെന്നടക്കമുള്ള പുതിയ നിബന്ധനകളാണ് 2017 നടപ്പിലാക്കുന്ന സ്ഥലമാറ്റ ഉത്തരവിൽ സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഇതിൽ നിന്നും ഭരണാനുകൂലികളായ ജീവനക്കാരെ താൽപര്യമുള്ള താവളത്തിൽ കുടിയിരുത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ഉത്തരവെന്നാണ് പ്രതിപക്ഷ സംഘടനാ ഭാരവാഹികൾ കുറ്റപ്പെടുത്തുന്നത്. എല്ലാ വകുപ്പുകളിലും ഇത്തരത്തിൽ ഭരണാനുകൂല സംഘടനയിൽപ്പെട്ടവർക്ക് വേണ്ടിയുള്ള അനധികൃത സ്ഥലമാറ്റങ്ങൾ ഇതിനകം നടന്നുകഴിഞ്ഞതായും ആക്ഷേപം ഉയരുന്നുണ്ട്.